കൃഷിയിടത്തിൽ ആന ഇറങ്ങിയുള്ള സ്ഥിതി എന്താ? ഒരാന വന്നാൽ പുറകെ വേറെ ആനകൾ വരും. എല്ലാം കൂടി വന്നാലോ കൃഷി മുഴുവൻ നശിപ്പിച്ച് അവിടെ ഒരു പൂരപ്പറമ്പ് ഓഫീസ് കയറിയിറങ്ങി ഫോറം പൂരിപ്പിച്ച് നൽകി ഒപ്പിട്ട് കൊടുത്ത് അതിന്റെ പുറകെ നടക്കുമ്പോ കിട്ടുന്ന നക്കാപ്പിച്ചയാ. ആ കിട്ടുന്നതിന് ഒരുപാട് ദയവ് ചെയ്യണം. കൃഷി നശിച്ച ഒരാൾ മരിച്ചാൽ ആ വ്യക്തിയുടെ കുടുംബത്തിന് അർഹമായ ആനുപാതികമായ പ്രതിഫലം കൊടുക്കണ്ടേ, നഷ്ടപരിഹാരം കൊടുക്കണ്ടേ? കൊടുത്തോ? കൊടുക്കൂല. കൊടുക്കൂല എന്നുള്ള സത്യം. ഒരിക്കലും കൊടുക്കില്ല. കൊടുത്താൽ തന്നെ എന്തെങ്കിലും ഒന്ന് കൊടുക്കും. അതെന്താ കാരണം കൊടുക്കാത്ത? ഗവൺമെന്റ് പ്രഖ്യാപിക്കാത്തതാണോ? അല്ല, ഗവൺമെന്റ് വരെ പ്രഖ്യാപിക്കും, പക്ഷെ കൊടുക്കൂല. കൊടുക്കണമെങ്കിൽ വ്യക്തമായിട്ട് ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെതായ രീതിയിലുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കണം. അത് സമർപ്പിക്കൂല, അത് കൃത്യമായിട്ട് കൊടുക്കൂല. അതുകൊണ്ട് ആദ്യം ഒരു ഗഡു കിട്ടും, പിന്നീട് കിട്ടൂല. കൊടുക്കരുതെന്നാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ തീരുമാനം. എന്താ കാരണം? ഈ കൃഷിക്കാരൻ എങ്ങനെയും ഇവിടുന്ന് ഇട്ടെറിഞ്ഞു പോകണം. കൃഷിക്കാരൻ പോയി കഴിഞ്ഞാൽ ഇത് വനമാക്കി മാറ്റാം, വനവിസ്തൃതി കൂട്ടാം. അപ്പൊ നമ്മൾ ചിന്തിക്കും, എന്താ പ്രശ്നം? ഫോറസ്റ്റുകാർക്ക് ശമ്പളം കിട്ടുന്നതല്ലേ, പിന്നെന്താ വിഷയം? പിന്നെന്തിനാ വനവിസ്തൃതി കൂട്ടുന്നത്? വനവിസ്തൃതി കൂട്ടുന്നത് കൊണ്ട് പ്രത്യേക ലക്ഷ്യമുണ്ട്. എന്തോ ഒരു ഹിഡൻ അജണ്ടയാണിത്. എന്താണ് കാരണം? ലോക പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്നൊരു സംവിധാനമുണ്ട്. പൊല്യൂഷൻ നിയന്ത്രിക്കുക. നമുക്കറിയാലോ, പരിസ്ഥിതി മലിനീകരണം, അതിന് വനം ആവശ്യമാണ്. വനവിസ്തൃതി കൂട്ടിയാൽ അങ്ങനെയുള്ള രാജ്യങ്ങൾക്ക് ഇഷ്ടം പോലെ ഫണ്ട് കൊടുക്കും, അങ്ങനെയുള്ള ഫണ്ട് കിട്ടും. അത് ഇവിടെയുള്ള സാധാരണ ഫോറസ്റ്റുകാർക്കൊന്നും കിട്ടൂല. അതാർക്കാ കിട്ടുക? IFS പോലെ ഉയർന്ന ഉദ്യോഗസ്ഥർക്ക്. അവർക്ക് കിട്ടും കോടിക്കണക്കിന്. അവരുടെ മക്കൾ പഠിക്കുന്ന ഇന്ത്യയിലല്ല, അവരുടെ മക്കൾ പഠിക്കുന്ന വിദേശത്താ. അവർക്ക് കിട്ടും കോടിക്കണക്കിന് രൂപ. അത് വാങ്ങിയെടുക്കും. അപ്പൊ ഇവിടെയുള്ള പത്തോ നൂറോ കർഷകൻ ആനയുടെ ആക്രമണം കൊണ്ടോ കടുവ ആക്രമിച്ചോ മരിച്ചാൽ, അവന്റെ കൃഷിയിടം മുഴുവൻ നഷ്ടപ്പെട്ടാൽ അവനൊരു പ്രശ്നമില്ല, അത് നഷ്ടപ്പെടട്ടെ എന്നുള്ള ധാരണയാണ് ഇത്തരം ഉദ്യോഗസ്ഥർക്കുള്ളതെന്നുള്ളതാണ് സത്യം. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ അടുത്ത് കിടക്കുന്ന നീലഗിരി ജില്ല, ആ നീലഗിരി ജില്ലയിലെ പല പ്രദേശത്തുമുള്ള ആളുകൾ അവിടെയുള്ള വീടും കുടുംബവും ഇട്ടെറിഞ്ഞു പോയി. എന്തിനാ പോയത്? അയ്യൻകൊല്ലി, തട്ടാമ്പാറ, കൊളപ്പള്ളി, ഏലിയാസ് കട തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങളിൽ താമസിച്ചു കൊണ്ടിരുന്ന 60-ഉം 70-ഉം വർഷം ആ ഭൂമിയിൽ താമസിച്ച് നല്ല കെട്ടിടങ്ങൾ, വീടുകൾ വെച്ച, നല്ല ആദായമുള്ള വരുമാനമുള്ള തോട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്ത കർഷകർ അവിടെ വിട്ടുപോയി. ആ ഒരു സ്ഥലം വേണ്ടാന്ന് പറഞ്ഞു പോയി. കാരണം എന്താ? നേരം വെളുത്താൽ എണീച്ചാൽ കാണുന്ന കടുവേനയാ, രാവിലെ എണീച്ചാൽ കണി കാണുന്ന ആനേനെയാ. ആന വന്നു വീട് പൊളിച്ചു, കടകൾ പൊളിച്ചു, അവിടെ കൃഷി നശിപ്പിച്ചു, ഒരു നഷ്ടപരിഹാരം കിട്ടൂല. മുഴുവനും നശിപ്പിച്ചപ്പോ കൃഷിക്കാരന് മനസ്സിലായി അവിടെ നിൽക്കാൻ പറ്റൂല. എന്റെ നാട് സ്വദേശം ചുള്ളിയോട് എന്ന് പറയുന്ന പ്രദേശത്ത് അവിടെയുള്ള കുറെ ആളുകൾ വന്ന് 10ഉം 15ഉം സെന്റ് സ്ഥലം വാങ്ങി താമസിക്കുന്നുണ്ട്. അവര് പറഞ്ഞ അനുഭവമാണ്, ഒരു നിവൃത്തിയില്ല, അവിടെ ജീവിക്കാനേ പറ്റില്ല. ആ ഒരവസ്ഥ നമ്മുടെ ഇടയിലേക്ക് വരാൻ പോവുക. ഈ പ്രദേശങ്ങളിലൊക്കെ സംഭവിക്കും ഇത്. കാരണം എന്താ? ഇവിടെയുള്ള വന്യമൃഗങ്ങൾ ഇവിടെ ഇറങ്ങട്ടെ, അത് കൃഷി നശിപ്പിക്കട്ടെ, ജനങ്ങളെ കൊല്ലട്ടെ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ഇവിടെയുള്ള കൃഷിക്കാരൻ ഈ നാടും വീടും വിട്ട് ഇവിടെ നിന്ന്. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് അവര്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇതിന്റെ ഉള്ളിലുള്ള ഹിഡൻ അജണ്ട ഇതാണ്, അതിന് വിട്ടുകൊടുക്കാൻ പറ്റില്ല. മാത്രമാണോ ഇവർ ചെയ്യുന്ന പരിപാടി എന്താ? നമ്മൾ കണ്ടിട്ടില്ലേ? ആനയെ നിയന്ത്രിക്കാൻ പലതരത്തിലുള്ള മാർഗങ്ങളുണ്ട്. ഒന്ന് മതിൽ കെട്ടല, നല്ല പരിപാടിയാ. മതിൽ മര്യാദയ്ക്ക് കെട്ടിയ ആന കടക്കൂല, സത്യ. പക്ഷെ ഇവിടുത്തെ മതിൽ കെട്ടുന്ന എങ്ങനെയാ? ആ റേഷ്യോ വ്യത്യാസം കേട്ടോ, അത് ചെറിയ പ്രശ്നമുണ്ട് ഇതിനകത്ത്. എന്താ വെച്ചാല് ഒരു സിമന്റ്, 2 മണല്, 4 മെറ്റല് എന്നുള്ളതാണ് അതിന്റെ റേഷ്യോ പറയുന്നത്. ശരിക്കുള്ള കണക്കതാ. കെട്ടാനാണെങ്കിൽ 1 × 5 അല്ലെങ്കിൽ 6, ഒരു സിമന്റ് 5ഓ 6ഓ മണൽ. ഇവിടെ ചെയ്യുന്നത് കറക്റ്റാ. ഒരു ചാക്ക് സിമന്റിന് 2 ലോഡ് മണലും 4 ലോഡ് മെറ്റലും. കണക്ക് കറക്റ്റല്ലേ? അത് ഇട്ടിട്ടാണ് മെറ്റൽ കോൺക്രീറ്റ് കൂട്ടുക. കെട്ടാനാണെങ്കിൽ കൂട്ടുന്നത് ഒരു ചാക്ക് സിമന്റിന് 5 ലോഡ് മണല്. ഇത് കൂട്ടിയിട്ടാണ് കല്ല് കെട്ടുക. അങ്ങനെ കല്ലങ്ങനെ മതിൽ കെട്ടുക. മതില് കെട്ടി അങ്ങനെ നിർത്തും, മതിലങ്ങനെ നിൽക്കും. പണിയൊക്കെ കഴിഞ്ഞു, പൈസയൊക്കെ വാങ്ങും, കോടിക്കണക്കിന് ഉൾപ്പെടെ അതൊക്കെ വാങ്ങിയിട്ട് ആളുകൾ പോകും. അത് കഴിയുമ്പോൾ ആന നോക്കുമ്പോൾ മതിലാണ്, ആന നോക്കുമ്പോൾ മതിലിങ്ങനെ കാണുന്നുണ്ടല്ലോ. ആന ആദ്യത്തെ ദിവസം ഒന്നും പോവില്ല, 2 ദിവസം കഴിഞ്ഞു ആന പോവില്ല. അപ്പോഴായിരിക്കും ഏതെങ്കിലും മുയലോ ആടോ കാട്ടാടായാലും ഓടിപ്പോകുന്നത്. അപ്പൊ തന്നെ മതിലിടിഞ്ഞു വീഴും. കുറ്റ ആനയ്ക്ക് ആന മതിലിടിച്ച് വീഴ്ത്തി കൃഷിയിടം നശിപ്പിച്ചു, കൃഷിയിടത്തിലേക്ക് പാഞ്ഞു കയറി. പിന്നെ അടുത്തൊരു സംവിധാനം എന്താ അറിയോ? റെയിൽപാള വേലി, ആന വരാതിരിക്കാൻ. എല്ലായിടത്തും വിജയിച്ച ഈ കേരളത്തിൽ മാത്രമേ റെയിൽപാള വേലി വിജയിക്കൂല. റെയിൽപാള വേലിയിട്ട് ആന തകർക്കും. ഇപ്പൊ തകർത്തോണ്ടിരുന്ന സ്ഥലം ഞാൻ പറഞ്ഞതിനെ സംശയം പോയി നോക്കിയോ? പുൽപ്പള്ളിക്കടുത്ത് പാക്കം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ മുതൽ മാനന്തവാടിക്ക് പോകുന്ന റോഡാണ്. ആ റോഡിന്റെ ഒരു സൈഡിൽ മുഴുവനും ഫോറസ്റ്റിനോട് ചേർന്ന് കാലിട്ടുകൊണ്ടിരിക്കുക. റെയിൽപാള വേലി സ്ഥാപിക്കാൻ വേണ്ടി കാലിടുക. ആ കാല് ആന തകർത്തു എന്ന് കഴിഞ്ഞ ദിവസം പത്രത്തിലുണ്ടായിരുന്നു. നിങ്ങൾ പോയി നോക്കി, ഞാൻ പോയി നോക്കിയാ തകർത്ത് ശരിയാ. സത്യത്തിൽ എന്താണ്? ആന തകർത്തോന്നല്ല, തകർക്കും വേണ്ട, ആന എന്റെ അടുത്തൂടെ പോയാൽ മതി, അത് മറിഞ്ഞു വീഴും. അത്രയുള്ള ഉറപ്പേ ഉള്ളൂ. ഇതിന് പത്രങ്ങൾ എഴുതി അതിന് താഴ്ച പോരാ, വ്യക്തമായ താഴ്ചയിൽ കൃത്യമായ താഴ്ചയിൽ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ആ കാല് തകർന്നു വീണതെന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആരെങ്കിലും പ്രതികരിച്ചോ? ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിന്റെ ഭാഗം അങ്ങനെയാണ്. ഇനി അടുത്തത് ഫെൻസിങ്ങാ. ഏറ്റവും കൂടുതൽ ഫലപ്രദമായ രീതിയിൽ ചെയ്താൽ ആനയല്ല ഒരു മൃഗവും ഫെൻസിങ്ങിന്റെ പ്രതി കടക്കൂല.
കടക്കൂല, സത്യമാണത്, കറക്റ്റാണ്. ഫെൻസിങ് വളരെ ഫലവത്തായിട്ടുള്ള സംവിധാനമാണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ ഫെൻസിങ് ഇട്ടാൽ ആനയെല്ലാം കിടക്കും, എല്ലാ മൃഗം കൂടി കടന്നു വരും. എന്താ കാരണം? ഏറ്റവും വില കുറഞ്ഞ ലോക്കല്, ഏറ്റവും കുഴപ്പമുള്ള സാധനമൊന്നുമില്ല. കാരണം എന്താ? ഈ ഫെൻസിങ് ഉപയോഗിക്കുന്ന രീതി സിസ്റ്റം സോളാറിലൂടെ വർക്ക് ചെയ്യുന്ന അധികവും ബാറ്ററി വെച്ചിട്ട്. അത് ക്വാളിറ്റി ഉള്ള വെക്കണ്ടേ? ക്വാളിറ്റി ഉള്ള വെച്ചാലല്ലേ അവിടെ കറണ്ട് പാസ് ചെയ്യുള്ളൂ. ഒരടി കിട്ടിയ ആ മൃഗം പിന്നെ ആ ഭാഗത്ത് വരൂല. എന്റെ അനുഭവം ഞാൻ ഈ പറയുന്നത്, വരില്ല. മൃഗത്തിന് നമ്മളെക്കാൾ ബുദ്ധിയാ. ഒരു പ്രാവശ്യം ഒരടി കൊണ്ടാൽ ആ പ്രദേശത്തൂടെ പിന്നെ ആ മൃഗം വരൂല. എന്റെ അനുഭവം എന്താ വെച്ചാൽ, ഞാൻ ചെറിയ കൃഷിക്കാരനാണ്, അതിന് മാത്രം സ്ഥലമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അവിടെ ഞാൻ ഈ പറഞ്ഞ മാതിരി പന്നീനെ കൊണ്ട് ശല്യം കൊണ്ട് കുടുങ്ങിയിട്ട് കുറച്ച് ഫെൻസിങ് കിട്ടും. ഈ കോയമ്പത്തൂർ പോയിട്ട് വലിയ ക്വാളിറ്റി ഉള്ള സാധാരണ സാധനം വാങ്ങിച്ച് ഞാൻ എന്റെ സുഹൃത്തും കൂടെ പോയി സാധനം എടുത്തു. എന്റെ പറമ്പിൽ കൊണ്ടുവന്ന് ഫെൻസിങ് അവിടെ ഫിറ്റ് ചെയ്തു. 7 വർഷമായി ഫിറ്റാക്കിയിട്ട് ഇന്ന് വരെ ഒരു പൂച്ച പോലും എന്റെ പറമ്പിൽ കയറിയിട്ടില്ല. അപ്പൊ ഫെൻസിങ് റെഡിയല്ലേ? ഫെൻസിങ് കൃത്യ, അതിന് കുഴപ്പമില്ല. പക്ഷെ ഇടുന്ന രീതിക്കാ പ്രശ്നം. പന്നിയുടെ കാര്യം പറഞ്ഞപ്പോൾ വേറൊരു കാര്യം ഓർമ്മ വന്ന്, നിങ്ങൾക്ക് സന്തോഷിക്കാം കേട്ടോ. പന്നിയെ പിടിക്കാൻ വേണ്ടി ഗവൺമെന്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്. പന്നീനെ വെടിവെച്ച് കൊല്ലാനാണ് ഓർഡർ, ഒരു കുഴപ്പമില്ല. അപ്പൊ കർഷകർക്ക് സന്തോഷിക്കാവുന്ന ഒരു ഇതാണ്. പക്ഷെ വെടിവെച്ച് കൊല്ലാൻ, കൃഷിക്കാരന് വെടിവെച്ച് കൊല്ലാൻ അവകാശമില്ല. വെടിവെച്ച് കൊല്ലാൻ പ്രത്യേക വിദഗ്ധ സംഘമുണ്ട്, അവരാ വരിക, അവരൊന്ന് വെടിവെച്ചുള്ളൂ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മള് ഒരു പന്നി നമ്മുടെ പറമ്പിലിറങ്ങി നമ്മുടെ വിളകൾ നശിപ്പിക്കുന്ന കണ്ടാൽ ഓടിപ്പോയിട്ട് പന്നീനോട് പറയണം ഇവിടെ നിൽക്ക്, അപ്പൊ വരാം അവിടെ നിൽക്കാൻ പറയണം. പന്നി അവിടെ നിൽക്കും. നമ്മൾ നേരെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോകണം, അവിടെ പോയിട്ട് എഴുതി കൊടുക്കണം, സാറേ ഇങ്ങനെ എൻ്റെ കൃഷി പന്നി നശിപ്പിക്കുന്നുണ്ട്. അപ്പൊ തന്നെ അദ്ദേഹം എന്ത് ചെയ്യും? ആ വിദഗ്ധ പരിശീലനം ലഭിച്ചിട്ടുള്ള ആളെ വിളിക്കും. അയാളെ വിളിച്ച് നമ്മളിവിടെ പറഞ്ഞയക്കും. അയാൾ വരും, പന്നീനെ വെടിവെച്ച് കൊല്ലും. വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പന്നിയുടെ മാംസം നശിപ്പിച്ച് കളയും. എന്ത് നല്ല വിധി അല്ലേ? എന്താ സുഖം കൃഷിക്കാർക്ക്, എന്ത് ആശ്വസിക്കാം. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഈ രീതിയിൽ 3080ഓളം പന്നികളെ വെടിവെച്ച് കൊന്നു എന്നാണ് കണക്ക്. ഇത് എവിടെ വെടിവെച്ച് വന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ ആരെങ്കിലും പന്നീനെ ആരെങ്കിലും വെടിവെച്ച് വന്ന് എനിക്കറിയാൻ പാടില്ല. ഞങ്ങളുടെ നാട്ടിൽ ഒരു പന്നീനെ ഇന്നുവരെ വെടിവെച്ചൊന്നുമില്ല. ഈ പ്രദേശത്ത് എവിടെയെങ്കിലും പന്നീനെ വെടിവെച്ച് വന്നു എന്ന് എനിക്കറിയാൻ പാടില്ല, അറിയെങ്കിലും നിങ്ങൾ പറയാം. അപ്പൊ 3050 പന്നീനെ കൊന്നതോട് കൃഷിക്കാർ കഴിച്ചിലായി. ഇനി പന്നീന്റെ ആക്രമണം ഈ പ്രദേശത്തുണ്ടാവില്ല. 3050 കൊന്നല്ലോ. ബാക്കി ഇനി പന്നി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി, ഇവരെ വിളിച്ചു പറഞ്ഞാൽ അപ്പം തന്നെ വന്ന് വെടിവെച്ചോളൂ, ഒരു കുഴപ്പമില്ല. നല്ല നിയമം ഒരു കൊല്ലത്തേക്ക് കൂടി നീട്ടിയിട്ടുണ്ട്. എന്താ സുഖം കൃഷിക്കാരൻ! ഇത്രയും നല്ല ആനുകൂല്യം വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇതുപോലെ ആനുകൂല്യം കൊടുത്ത് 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 കൃഷിക്കാരൻ അങ്ങനെ ശോഷിച്ച് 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 ഇങ്ങനെ പോവാ. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മതിൽ കെട്ടുന്ന കാര്യം, ഫെൻസിങ്ങിന്റെ കാര്യം, അതിന് മുഴുവൻ അവരെ കുറ്റം പറയാൻ പറ്റൂല കേട്ടോ. കാരണം എന്താ, ഈ അമ്പ്യാർകുന്ന് എന്ന് പറയുന്ന ഏറ്റവും ഇങ്ങേ തലയ്ക്കുള്ള സ്ഥലമാണ്.
തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം, 500 കിലോമീറ്ററിന് മുകളിലുണ്ട്. അവിടെ നിന്ന് ഒരു ഫണ്ട് പാസ്സായാൽ ആ ഫണ്ട് ഇവിടെ എത്തുമ്പോഴേക്കും അത് കുറച്ച് ലോപിക്കും. അത് ലോപിച്ച് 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 ഇവിടെ എത്തുമ്പോഴേക്കും 1 കോടി പാസ്സായാൽ ഒരു 10,000 1000 ഒക്കെ ആയി മാറും. അത് കുറ്റപ്പെടുന്ന ഒരു കാര്യമില്ല. ഇതാണ് ഫണ്ടിന്റെ അവസ്ഥ. ഈ രീതിയിലാണ് ഇവിടെ ഫണ്ട് പാസ്സാക്കുക. അത് കിട്ടിയിട്ട് വേണം നമ്മളിവിടെ ജീവിക്കണമെങ്കിൽ. ഇതാണ് അവസ്ഥ. അപ്പൊ കൃഷിക്കാരനെ ഏത് വിധേനയും ഇവിടുന്ന് ഓടിക്കാൻ, ഇവിടുന്ന് മാറ്റി നിർത്താൻ ഉള്ള പ്രസ്ഥാനമാണ്, അത് സംവിധാനമാണ് ഇവിടെയുള്ള ഉദ്യോഗസ്ഥ വൃത്തങ്ങൾ ചെയ്യുന്നത്. ഇതിനൊരു മാറ്റം വരണ്ടേ? ഇതിന് മാറ്റം വന്നിട്ടില്ല എങ്കിൽ നമ്മൾ കർഷകരോട് ഉണ്ടാവില്ല. കർഷകന് രാജ്യത്തിന്റെ മുതലാണ്, നട്ടെല്ലാണ്, മുതൽക്കൂട്ടാണെന്നൊക്കെ പറയും കൃഷിക്കാർ. മറ്റുള്ളവർക്ക് അതൊരു പ്രശ്നമല്ല. അവര് പറയുന്നത് കർഷകൻ ഉണ്ടെങ്കിൽ എന്താ, ഇല്ലെങ്കിൽ എന്താ. കൃഷിക്കാരനെ കൊണ്ട് ഇവിടെ വലിയ ഗുണമൊന്നുമില്ലാത്ത രീതിയിലാണ് ഇവിടെയുള്ള മറ്റുള്ള എല്ലാ മേഖലയിലുള്ള ഉദ്യോഗസ്ഥരും ചിന്തിക്കുന്നത്. ഇവിടെ കൃഷിക്കാരനെ സഹായിക്കുന്ന ആരാണുള്ളത്? ഫോളോ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ ചെയ്യുന്ന അറിയണല്ലോ, ഗവൺമെന്റ് അറിയിക്കണ്ടേ? കൊടുക്കും കണക്ക്, വ്യക്തമായ കണക്കാ കൊടുക്കുക. എന്താ കണക്കാ കൊടുക്കുക? കഴിഞ്ഞ 4-5 വർഷങ്ങളായിട്ട് ഞങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന കാപ്പിത്തൈ, കുരുമുളകും തൈ വരെ പതിനായിരക്കണക്ക് തൈ വിതരണം ചെയ്തുകൊണ്ട് ഇവിടെയുള്ള കർഷകരൊക്കെ സ്വയം പര്യാപ്തത കൈവരിച്ചു. എല്ലാവർക്കും ഇഷ്ടം പോലെ വരുമാനമായി. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല, കൃത്യമാണെന്ന് അങ്ങ് പറയും. അതോടുകൂടി അടുത്ത വർഷത്തേക്കുള്ള പ്രോജക്റ്റ് കൊണ്ട് തയ്യാറാക്കും. ഇങ്ങനെ വാങ്ങി കൃഷിക്കാരനെ പറ്റിക്കുന്ന ഒരു സംവിധാനം, കർഷകനെ പറ്റിക്കുന്ന സംവിധാനം. അങ്ങനെ എല്ലാവരും കൂടി ഒരു ഭാഗത്ത് ആന, മറുവശത്ത് കടുവ, കൊരങ്ങ്, പന്നി, പുലി എല്ലാം കൂടാതെ കൃഷിഭവന്റെ സഹായം കൂടി ആവുമ്പോ കൃഷിക്കാരൻ പറഞ്ഞു അങ്ങനെ കൃഷിയേ വേണ്ട, ഇട്ടിട്ട് പോവാ. ഇന്ന് കൃഷിക്കാരനെ കാണുന്ന എവിടെ പറഞ്ഞറിയോ? തൊഴിലുറപ്പ് എടുക്കുന്ന സ്ഥലത്ത് പോകണം. കൃഷിക്കാരൻ കൃഷിയൊക്കെ ഉപയോഗിച്ച് തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങി. ജീവിക്കണ്ടേ? അടുക്കള പോയണ്ടേ? അല്ലെ പട്ടിണിയാവില്ലേ? മക്കളെ പട്ടിണി കിടക്കാതിരിക്കണമെങ്കിൽ തൊഴിലുറപ്പെടുക്കേണ്ട അവസ്ഥ കൃഷിക്കാരന് വന്നു. ആ കൃഷിക്കാരനെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് മറ്റുള്ളവർ തടിച്ചു കൊഴുത്തു എന്നുള്ളതാണ് സത്യം. ഈ സമരം ഇവിടെ തുടക്കം മാത്രമാണ്. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇതിന്റെ തുടർച്ച ഉണ്ടാവും. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും, കർഷകരും കർഷക തൊഴിലാളികളും കച്ചവടക്കാരും ഇവിടെയുള്ള മുഴുവൻ പേരും ഇതിനോടൊപ്പം സഹകരിക്കണം. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇനിയും വരും നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ സമരവുമായിട്ട്. അതിനെല്ലാവരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞങ്ങൾക്കൂടി ഇതിന് സൗകര്യം ഒരുക്കി തന്ന ഈ പ്രദേശവാസികളോടുള്ള സ്നേഹം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് സംസാരിക്കുന്നതിന് ബഹുമാനപ്പെട്ട പോളിനെ ക്ഷണിക്കുന്നു.
മലങ്കര കാത്തലിക് അസോസിയേഷന്റെ ഈ വാഹന പ്രചരണ ജാഥയുടെ ടീം ക്യാപ്റ്റൻ, ബത്തേരി മേഖലയുടെ vice president Shri George sir, president Shri Rinesan sir ഉൾപ്പെടെയുള്ള അൽമായ നേതാക്കന്മാരെ, നമ്പ്യാർകുന്ന് ചീരാൽ യൂണിറ്റുകളുടെ ഡയറക്ടർ കൂടിയായിരിക്കുന്ന ബഹുമാനപ്പെട്ട തോമസ് ക്രിസ്തുമന്ദിരമച്ച, ഈ പ്രചരണ യാത്രയെ അനുഗമിക്കുന്ന അൽമായ നേതാക്കന്മാരെ, നമ്പ്യാർകുന്നിലെ പ്രബുദ്ധരായ ജനങ്ങളെ, വേനലിൻ്റെ വറുതി തുടങ്ങിയ ഈ ഒരു സമയത്ത് വയനാട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നത്തിനെതിരെ ജനശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയുള്ള, അതോടൊപ്പം ഇതൊന്നും കാണാതെ കണ്ണടച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥ മേധാവികളുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരമാണ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ അൽമായ പ്രസ്ഥാനമായ മലങ്കര കാത്തലിക് അസോസിയേഷൻ്റെ ബത്തേരി മേഖലാ സമിതി ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നു രാവിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ബത്തേരി രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത ആശീർവദിച്ച് അനുഗ്രഹിച്ച് കൈമാറിയ MCAയുടെ പതാകയുമേന്തിയിട്ടാണ് ഈ അൽമായ നേതാക്കന്മാർ സുൽത്താൻ ബത്തേരി താലൂക്കിലെ വിവിധ ഗ്രാമങ്ങളിലൂടെ കടന്ന് ജനങ്ങളുടെ സ്നേഹോഷ്മളമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട്, അവരുടെ പിന്തുണ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ നമ്പ്യാർകുന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. തമിഴ്നാടിൻ്റെ അതിർത്തി കൂടി പങ്കിടുന്ന ഒരു സുന്ദരമായ കൊച്ചു ഗ്രാമമാണ് നമ്പ്യാർകുന്ന്. വയനാടിൻ്റെ ചരിത്രം നമുക്കറിയാം. കുടിയേറ്റത്തിൻ്റെ പുണ്യഭൂമിയാണ്. അങ്ങ് തിരുവിതാംകൂറിൽ നിന്നും ചുരം കയറി വയനാടിൻ്റെ മണ്ണിലെത്തിയവർക്ക് അന്നൊരു സ്വപ്നമേ ഉണ്ടായിരുന്നുള്ളൂ. വയനാടിൻ്റെ മണ്ണ് ഫലഭൂയിഷ്ഠമാണ്. ഈ മണ്ണിൽ വിത്തെറിഞ്ഞാൽ 100 മേനി ഫലം കിട്ടും എന്ന് മനസ്സിലാക്കിയ ആ കർഷകർ ഇവിടെ വിയർപ്പൊഴുക്കി പണിതുണ്ടാക്കിയ കൃഷിഭൂമിയിൽ നിന്ന് വിളവെടുത്ത് തൻ്റെ അന്നന്നത്തെ ജീവിതം കഴിച്ചു വന്നു. ഈ കർഷകൻ ഇന്ന് കണ്ണീർ പൊഴിക്കുകയാണ്. തൻ്റെ കൃഷിഭൂമിയിൽ അവന് കൃഷിയിറക്കുവാൻ ധൈര്യമില്ലാതായിരിക്കുന്നു. കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാകാതിരുന്നിട്ടല്ല, മറിച്ച് കൃഷി ചെയ്താൽ, ബാങ്കിൽ നിന്നൊക്കെ ലോണെടുത്ത് കൃഷി ചെയ്താൽ അവസാനം വിളവെടുക്കാൻ ചെല്ലുമ്പോൾ വിളവ് അവിടെ ഉണ്ടാകില്ല. അതാര് കൊണ്ടുപോകും? മനുഷ്യരായ കള്ളന്മാരൊന്നുമല്ല കൊണ്ടുപോകുന്നത്. കാട്ടിൽ നിന്നിറങ്ങുന്ന പന്നിയും മാനും മയിലുമൊക്കെ ഇത് റാഞ്ചി കൊണ്ടുപോകും. അതിൻ്റെ കൂടെ കാട്ടാനകൾ വന്ന് ഇവിടെ സംഹാര താണ്ഡവുമാടും. അപ്പോൾ നമ്മുടെ വയലിടങ്ങളൊക്കെ ഇവരുടെ സുന്ദരമായ കളിസ്ഥലങ്ങളായി മാറും. അവസാനം കണ്ണീർ വാർത്ത് കരയുന്ന കർഷകൻ ഒരു രക്ഷയുമില്ലാതെ കടം പേറി ഒരു കയറിൻ്റെ തുമ്പിൽ ജീവിതം അവസാനിപ്പിക്കേണ്ട അവസ്ഥ. ഒരു കാർഷിക സംസ്കാരത്തിന് വിത്തുപാകിയ വയനാടിൻ്റെ നേർചിത്രം ഇന്നത്തെ കാഴ്ച അതാണ്.
ഇവിടെ എന്താണ് സംഭവിച്ചത്? കാടും നാടും വേർതിരിക്കേണ്ടത് തന്നെയാണ്. നാട്ടിൽ നിന്ന് നമ്മളാരെങ്കിലും അതിക്രമിച്ച് കാട്ടിലേക്ക് കയറുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാട്ടിൽ നിങ്ങൾ കയറരുത് എന്ന് പറഞ്ഞാൽ നമ്മൾ കയറാറില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ രാത്രി യാത്ര തടഞ്ഞുകൊണ്ടുള്ള പ്രഖ്യാപനം വന്നപ്പോൾ നമുക്ക് മുത്തങ്ങ വഴിയുള്ള യാത്ര ഇപ്പോൾ രാത്രിയിൽ സാധ്യമല്ല. അത് തടഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് സമരങ്ങളൊക്കെ നടത്തി. അവസാനം നമ്മൾ വന്യമൃഗങ്ങൾ സ്വൈര്യമായി വിഹരിച്ചോട്ടെ എന്ന് കരുതി നമ്മൾ തണുത്തു. അവിടെ വന്യമൃഗങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ നിയമത്തെ അനുസരിച്ചു. നമുക്ക് തടഞ്ഞ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നമ്മൾ വന്യമൃഗങ്ങൾക്ക് വേണ്ടി വേണ്ട എന്ന് വെച്ചു. കാട്ടിലേക്ക് മനുഷ്യൻ കയറരുതെങ്കിൽ നാട്ടിലേക്ക് വന്യമൃഗങ്ങളും ഇറങ്ങാൻ പാടില്ല. അതല്ലേ നീതി? അതല്ലേ നീതി? അതാണ് നീതിയെങ്കിൽ ഇവിടെ വനാതിർത്തി ഗ്രാമങ്ങളിൽ കാട്ടിൽ നിന്നും മൃഗങ്ങൾ ഇറങ്ങാതിരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണം. അത് jadh ക്യാപ്റ്റൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തന്നെ നടപ്പിലാക്കും. ഇത് പഴയ കാലഘട്ടമൊന്നുമില്ല. പഴയ ഒരു വനനിയമം മുറുകെ പിടിച്ച് അതിനെ ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടി മാറ്റിയെഴുതില്ല എന്ന് തീരുമാനിച്ചിരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വനനിയമങ്ങളൊക്കെ ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി മാറ്റിയെഴുതണം. കാട്ടിൽ നിന്നൊരു മൃഗം വന്ന് ഒരു മനുഷ്യനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയാൽ അത് കടുവയാകട്ടെ, ആനയാകട്ടെ, പുലിയാകട്ടെ, ഒരു നഷ്ടപരിഹാരം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബാക്കി കിട്ടിയ ഒരു പക്ഷേ പകുതിയിൽ കൂടുതൽ ഭക്ഷിച്ച് തീർത്തിട്ടുണ്ടാകും. നേരം പുലരുമ്പോൾ നമ്മൾ കാണുന്നത് ആ മനുഷ്യന്റെ മൃതാവശിഷ്ടത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ മാത്രമാണ്. അത് കണ്ട് തിരിച്ചറിഞ്ഞ് അവസാനം പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി കലക്ടർ വരണം, മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ റോട്ടിൽ ഈ മൃതശരീരത്തിന്റെ അവശിഷ്ടം വെച്ച് സമരം ചെയ്യേണ്ട കാലം. സമരം ചെയ്താൽ പ്രഖ്യാപനങ്ങൾ പിന്നെ പ്രഖ്യാപനങ്ങളാണ്. 1 ലക്ഷത്തിൽ തുടങ്ങും, പോരാന്ന് പറയുമ്പോൾ കൂട്ടിവെക്കും, എന്നാൽ 2 ലക്ഷം, പോരാ 3 ലക്ഷം, അവസാനം 10 ലക്ഷം എന്ന് പറയുന്ന ഒരു മോഹന വാഗ്ദാനത്തിൽ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കും. കൂടെ പറയും ആശ്രിതർക്കൊരു ജോലി കൂടി. പിന്നെയും നമ്മൾ സമരം കടുപ്പിക്കും. അപ്പൊ പറയും 5 ലക്ഷം ഉടനെ കൊടുത്തേക്കാം. നമുക്ക് സന്തോഷമായി. 10 ലക്ഷം പറഞ്ഞു, ആശ്രിതർക്ക് ജോലിയായി, 5 ലക്ഷം ഉടനെ കൊടുത്തു. ബാക്കി 5 ലക്ഷത്തിന്റെ കഥ അന്വേഷിച്ച് നമ്മളാരും പോകാറില്ല. ഇതാണ് അവസ്ഥ. ഈ മോഹന വാഗ്ദാനങ്ങൾ കുടുങ്ങി മനുഷ്യജീവന് വിലയിട്ട് മനുഷ്യ വിഭവമാണ് ഏറ്റവും വലിയ മഹാസമ്പത്ത് എന്ന് ധരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മനുഷ്യന് ലക്ഷങ്ങൾ മാത്രമേ വിലയുള്ളൂ എന്ന കാലഘട്ടത്തിലേക്ക് അധികാരികൾ കടന്നുപോയിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ സമരം പറയുന്നത് ഒന്ന് മാത്രമാണ്. നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഈ ഭൂമിയിൽ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണം. നമ്മൾ വളർത്തുന്ന വളർത്തുമൃഗങ്ങൾ അവ തരുന്ന പാല് വിറ്റ് ഉപജീവനം നടത്തുന്ന കർഷകർക്ക് ജീവിക്കുവാനിവിടെ അവസരമുണ്ടാകണം. കൃഷിഭൂമിയിൽ സമാധാനത്തോടെ കൃഷി ചെയ്ത് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം. ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ രാത്രി സമാധാനമായി കിടന്നുറങ്ങണം. നേരം വെളുക്കുമ്പോൾ തലയും കാലുമില്ലാത്ത ഒരു ജീവശവമായി മാറ്റപ്പെടേണ്ടതല്ല ഇവിടുത്തെ മനുഷ്യജീവനുകൾ. അധികാരി വർഗത്തോട് ആരോടും ഞങ്ങളെതിരല്ല, ഒരു ഭരണകർത്താക്കളോടും ഞങ്ങളെതിരല്ല, ഒരു രാഷ്ട്രീയവും ഈ സമരത്തിനില്ല. ഇത് ജനങ്ങളുടെ സമരമാണ്. വയനാടിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലെ പാവപ്പെട്ട ജനങ്ങളുടെ ദീനരോദനത്തിന്റെ ഉണർത്തുപാട്ടാണ് മലങ്കര കാത്തലിക് അസോസിയേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് വയനാടിന്റെ മാത്രം ദുരന്തമല്ല, കേരളത്തിന്റെ മറ്റ് മലയോര ജില്ലകളിലും മറ്റ് വനാതിർത്തി ഗ്രാമങ്ങളിലും ആയിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം നമ്മുടെ മേപ്പാടിയിൽ ഈ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ബാലകൃഷ്ണന്റെ അവസാനം ആന ചവിട്ടിക്കൊന്ന കഥ. ഇനി ഒരു മനുഷ്യജീവനും വന്യമൃഗ ആക്രമണത്താൽ ഇവിടെ കൊല്ലപ്പെടരുത്. കാരണം ഒരു നാടിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് മനുഷ്യ ജീവിതങ്ങളാണ്. ഇവിടെ സംസ്കാരത്തിന്റെ മൂല്യത്തികവിലേക്ക് ഈ രാജ്യത്തെ എത്തിക്കുന്നത്, ഈ രാഷ്ട്രത്തെ എത്തിക്കുന്നത് നമ്മുടെ മനുഷ്യരാണ്. അപ്പൊ മനുഷ്യവിഭവം എന്ന് പറയുന്നത് വിലയിട്ട് തീർക്കുവാനുള്ളതല്ല. അതുകൊണ്ട് ഈ സമരം മുന്നോട്ട് വയ്ക്കുന്നത് കണ്ണടച്ചിരിക്കാതെ കണ്ണ് തുറന്നു കാണുക. എതിലെയാണ് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത്. നമ്മൾ പറയും വരൾച്ചയാകുമ്പോൾ കാട്ടില് കാട്ടുതീയാണ്. കാരണം എന്താണ്? വരൾച്ചയാകുമ്പോൾ, വേനൽക്കാലമാകുമ്പോൾ, വറുതിയാകുമ്പോൾ കാട്ടിൽ മൃഗങ്ങൾക്ക് തീറ്റയില്ല എന്ന് പറയും, അവയ്ക്ക് കുടിക്കാൻ വെള്ളമില്ല എന്ന് പറയും. കാരണം എന്താണ്? സ്വാഭാവിക വനങ്ങൾ വെട്ടി നശിപ്പിച്ചതാരാണ്? ഇവിടെ ഈ പ്രകൃതി കനിഞ്ഞരുളിയ വരദാനമായി നൽകിയ ഈ പ്രകൃതിയെ, വയനാട് എന്ന് പറയുന്ന ഈ സുന്ദരഭൂമിയുടെ കാനനഛായ എന്ന് പറയുന്ന ഇതിന്റെ പശ്ചിമഘട്ട മലനിരകളെ ഇല്ലാതാക്കിയത്, സ്വാഭാവിക വനങ്ങൾ വെട്ടി നശിപ്പിച്ചത് ആരാണ്? അവിടെ യൂക്കാലിയും ഇതാ അവിടെ നിൽക്കുന്നു നമ്മുടെ മുമ്പിൽ. ഇത് തമിഴ്നാടാണ് ഇല്ലേ? എങ്കിലും യൂക്കാലിയും നമ്മുടെ അക്കേഷ്യയും പണം തരുന്ന തേക്ക് പോലുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് വയനാടിനെ വറുതിയിലാക്കിയത് ആരാണ്? ശാസ്ത്രീയമായ പഠനങ്ങളില്ലാതെ നമ്മൾ നടത്തിയില്ലേ? ഇപ്പോൾ അതിജീവന സസ്യം നമ്മുടെ കാടുകളെയൊക്കെ പിടിമുറുക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏതാ ഈ അതിജീവന സസ്യം? സെന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു അതിജീവന സസ്യം നമ്മുടെ കാട്ടിലൊക്കെ വളരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിൽ നമ്മൾ വളർത്തുന്ന ശീമക്കൊന്നയുടെ ഇല പോലെയുണ്ട്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഈ അതിജീവന സസ്യം എന്താ ചെയ്യുന്നത് അറിയോ? ഒരു പുല്ലിനെ പോലും വളരാൻ അനുവദിക്കില്ല. ഇതിന്റെ ഒരു വിത്ത് വീണാൽ അത് പണ്ട് കർഷകൻ നല്ല നിലത്ത് വിതച്ച വിത്ത് പോലെ 100 മേനി ഫലം പുറപ്പെടുവിച്ച് വളർന്ന് പന്തലിച്ച് മറ്റ് സസ്യങ്ങളെല്ലാം ഇല്ലാതാക്കി വനത്തിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുക നമ്മുടെ വനങ്ങളിലൊക്കെ. കഴിഞ്ഞ വർഷങ്ങളിൽ കോടികൾ വെച്ചിട്ടുണ്ട് ഇത് വെട്ടി നശിപ്പിച്ച് കളയാൻ. വെട്ടിയിട്ടിട്ട് അങ്ങ് പോയാൽ ഇത് കരിഞ്ഞു പോകില്ല. അതിന്റെ വേരിൽ നിന്നും അതിനേക്കാൾ കൂടുതൽ ഫലസമൃദ്ധിയോടെ ഈ മരങ്ങൾ വളർന്നു വരുന്ന കാഴ്ച. നമ്മുടെ കാടുകളെ വറുതിയിലേക്ക് നയിക്കുന്നത് ഈ ഒരു അതിജീവന സസ്യമാണ്. വനം വകുപ്പ് ഉണർന്നെണീക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എല്ലാം മാറ്റിയെഴുതപ്പെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനി ഒരു മനുഷ്യജീവൻ പോലും ഈ മണ്ണിൽ പൊലിയാൻ പാടില്ല. മനുഷ്യജീവന് ലക്ഷങ്ങളുടെ വില തന്ന് മോഹന വാഗ്ദാനങ്ങൾ നൽകി ഞങ്ങളുടെ കണ്ണടപ്പിക്കുവാൻ നിങ്ങൾ ഇനി തയ്യാറാകരുത്. ഞങ്ങൾക്ക് ആവശ്യം ഞങ്ങളുണ്ടാക്കിയ, ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ ഈ ഭൂമിയിൽ അധ്വാനിച്ച് ജീവിക്കുവാൻ, സമാധാനമായി കിടന്നുറങ്ങുവാൻ ഞങ്ങളെ അനുവദിക്കണം. ആ ഒരു ആവശ്യം മാത്രമാണ് ഈ സമരം അധികാരികളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ഈ സഹന സമരത്തിന് നമ്പ്യാർകുന്നിലെ മുഴുവൻ ജനങ്ങളും നിങ്ങളുടെ മുഴുവൻ പിന്തുണയും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ jadh ക്യാപ്റ്റൻ സൂചിപ്പിച്ചതുപോലെ നീലഗിരിയൊക്കെ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നം, നമ്മുടെ കേരളത്തിന്റെ പല മലയോര ജില്ലകളിലും ഇനി ബാധിക്കാൻ സാധ്യതയുള്ള പ്രശ്നം, ബഫർ സോൺ വിഷയങ്ങളൊക്കെ അതിനെതിരെയൊക്കെ സമരം നടത്തിയിട്ടുള്ളവരാണ് നമ്മൾ. നമുക്കതിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് ഒരു വലിയ ജനകീയ പ്രക്ഷോഭം ഇനി വനാതിർത്തി ഗ്രാമങ്ങളിലൂടെ ഉണർന്നു വന്നില്ല എങ്കിൽ അധികാരികൾ അവരുറക്കം തുടർന്നുകൊണ്ടേയിരിക്കും. അവരെ എഴുന്നേൽപ്പിച്ചില്ലെങ്കിൽ നാളെ ഇവിടെ ജീവിക്കുവാൻ ഒരു പക്ഷേ ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ബാക്കി വരികളൊന്നുമല്ല ഇവിടെ പ്രശ്നം, മലിനമായ ജലാശയങ്ങളൊന്നുമല്ല പ്രശ്നം. ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നാട്ടിൽ ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്കിടയിലേക്ക് കടന്നു കയറുന്ന വന്യമൃഗങ്ങൾ തന്നെയാണ്. അവയൊരിക്കലും ആക്രമിക്കാൻ നമ്മൾ പോകുന്നില്ല. അവർ ഇങ്ങോട്ട് വന്നാണ് നമ്മളെ ആക്രമിക്കുന്നത്. അതിന് തടയിടണം. അതിനുള്ള ഒരു മുന്നോടിയായി, ഒരു തുടക്കമായി മലങ്കര കാത്തലിക് അസോസിയേഷൻ ഈ സമരകാഹളത്തിന് നിങ്ങളുടെ മുമ്പിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഈ നമ്പ്യാർകുന്നിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഞങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന വിശ്വാസത്തോടെ ഈ സമരത്തിന് പിന്തുണയുമായി ഇവിടെ കൂടിയ, പ്രത്യേകിച്ച് നമ്പ്യാർകുന്ന് യൂണിറ്റിന്റെ MCA അൽമായ പ്രവർത്തകർക്ക്, ബഹുമാനപ്പെട്ട അച്ഛൻ ഉൾപ്പെടെയുള്ള ടീമംഗങ്ങൾക്ക്, ഈ നമ്പ്യാർകുന്നിലെ മുഴുവൻ അന്തേവാസികൾക്കും മലങ്കര കാത്തലിക് അസോസിയേഷന്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ പ്രക്ഷോഭ പരിപാടിയിൽ നിങ്ങളുടെ എല്ലാവരെയും പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ സമരത്തിന്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് MCA.
പ്രിയമുള്ളവരെ, നമ്പ്യാരുകുന്നിൽ എത്തിച്ചേർന്ന ഈ വാഹന പ്രചരണ jadh ഇവിടെ അവസാനിക്കുകയാണ്. അതിനോട് സഹകരിച്ച എല്ലാവർക്കും, എല്ലാ നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു.
വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ അൽമായ പ്രസ്ഥാനമായ മലങ്കര കാത്തലിക് അസോസിയേഷൻ ബത്തേരി മേഖലാ സമിതി സംഘടിപ്പിച്ച വാഹന പ്രചരണ ജാഥയാണ് ഇന്ന് രാവിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും പ്രയാണം ആരംഭിച്ച് വയനാട്ടിലെ സുൽത്താൻ ബത്തേരി താലൂക്കിലെ വനാതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ആവേശോജ്വലമായ സ്വീകരണവും പിന്തുണയും ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്പ്യാർകുന്നിലെ ജനങ്ങൾ നൽകിയ
ഒരു മൈൻഡില്ല, മൈൻഡ് ഉള്ളിലായി പോയി. തീപ്പൊരി പ്രസംഗമല്ലേ ഇവരൊക്കെ നേതാക്കൾ.
ഇത് നമ്മുടെ ഇടവക്കര.
ഇതന്നെ മൂന്ന് വീട് നമ്മുടെ.